സത്യം പറഞ്ഞാൽ വിചാരിച്ചായിരുന്നു എന്ത്, അത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു ആ ഒരു ഇൻസിഡന്റ് എൻ്റെ മനസ്സിൽ. ഇൻഫ്ലുവൻസ് Adila Noora പേഴ്സൺ എൻ്റെ ഫ്രണ്ട്സ് ആണ്. അപ്പോൾ അങ്ങനെ അവരെ ഒരു ഇൻസൾട്ട് ലക്ഷ്മി ചെയ്തപ്പോൾ അത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
ഇവനെ ഈ കുണ്ടൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. Adila Noora, Adila Noora എന്ന് പറയുന്നത് ആദില ഒരു പെണ്ണാണ്, നൂറ ഒരു പെണ്ണാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് അത്യാവശ്യം ജോലി ചെയ്ത് ഓരോ കമ്പനികളിൽ ജോലി ചെയ്തിട്ടൊക്കെ ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികൾ. നല്ല നല്ല അത്യാവശ്യം ക്വാളിഫിക്കേഷൻ ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ കുടുംബത്തിൽ ജീവിച്ചിരുന്നവരന്നെ അവർ രണ്ടുപേരും ഇഷ്ടമായി സ്നേഹമായി അവരൊരുമിച്ച് ജീവിക്കുന്നു, ജീവിച്ചോട്ടെ. പക്ഷേ ഇതുവരെ ഈ ആദില പാൻറ്റിൻ്റെ ഉള്ളിൽ ഒരു ക്യാരറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ കുക്കമ്പർ വെച്ചിട്ടോ ഞാൻ ആണായി എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടില്ല. നൂറയും അതുപോലെ കാണിച്ചിട്ടില്ല, ആദിലയും കാണിച്ചിട്ടില്ല. ഇവർ രണ്ടു പേരിൽ ഒരാൾ ഞാൻ ആണും അവൾ പെണ്ണും, അവൾ ആണും ഞാൻ പെണ്ണും എന്ന് ഇതുവരെ പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ ഇല്ല. അപ്പോൾ അവരെ അവരെ അങ്ങോട്ട് മാറ്റി നിർത്താം. അവരെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ക്വാളിറ്റി, അവരുടെ മാറ്റം, അവരുടെ നന്മ, അതുകൊണ്ടാണ് അവരെ ആളുകൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഈ ആളുകളുടെ ഇടയിൽ വന്ന് പട്ടിഷോ കാണിക്കാൻ നിൽക്കുന്നില്ല. അവർ ആദില നൂറ രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് പെണ്ണുങ്ങൾ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ലെസ്ബിയൻസ്ന്നോ അങ്ങനെ എന്തു വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ അവർ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരാരെ മുന്നിലും വന്നിട്ട് പട്ടിഷോ കാണിക്കുന്നില്ല. ഇനി സെക്കൻഡ്, ഈ കുണ്ടൻ ഇവൻ ആണായിരുന്നു, ഇവൻ കല്യാണം കഴിച്ചു, ഇവൻ്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞു, ഇവനൊരാണാ. ഈ ആണ് ഒരു പെണ്ണ് വേഷം കെട്ടിയിട്ട് രണ്ട് ചിരട്ടി എടുത്ത് വെച്ചിട്ട് ഇന്ന് ചിരട്ട ചെറുതാണെങ്കിൽ നാളെ വലുതായിരിക്കും, വേറെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അതിന് ഡബിളായിരിക്കും. എന്നിട്ട് ഇതും കെട്ടിയിട്ട് ഈ കാലിനെ ഈ ഡബ്ല്യു രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു നടത്തമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഇവനെ കുണ്ടന്നല്ലാതെ ഇവനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇവർ രണ്ടാൾക്കാരെ. പിന്നെ ഈ ആദില നൂറാൻ്റെ ഉമ്മാനെ തെറി വിളിക്കലില്ല, നൂറ ആദിലാൻ്റെ ഉമ്മാനെയും തെറി വിളിച്ചിട്ടില്ല. ഈ കുണ്ടൻ ഇവൻ്റെ കെട്ടിയവനുണ്ട്, കുണ്ടൻ അളിയാങ്കാൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കുണ്ടൻ അളിയാങ്കാൻ്റെ ഉമ്മാനെ അനാവശ്യം വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിളിച്ച് ഡിലേറ്റ് ആക്കിയിട്ട് അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും തെറി വിളിക്കും, ലൈവിലിരുന്നിട്ട് അനാവശ്യം വിളിക്കും. എന്നിട്ട് ഞാനെന്നാ അങ്ങനെ പറയലെന്നല്ല, എനിക്കറിയന്നല്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കും. എന്നിട്ട് ഇവനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ ഈ പറയുന്നത്? ആദില നൂറ അവർ വേറെ, അവർ ബിഗ് ബോസ് കയറി, അത് ലാലേട്ടന് വിവരമുള്ളതുകൊണ്ട് അവരെടുത്തു. ഇവൻ അതിലേക്ക് കളിക്കാൻ വേണ്ടി ഇപ്പം പല കളിയും കളിച്ചു നോക്കി, പക്ഷെ അത് കയറിയില്ല. അതിൻ്റെ ഒരു ഇടങ്ങറും കൂടി എനിക്കുണ്ട്, അത് വേറൊന്ന്. പിന്നെ ഒരു ഫാമിലിനെ ഒരു കച്ചറയാക്കിയിട്ടിട്ട് പോകുന്ന ആരും ആരും ഇതാവൂല. കാരണം ഒരു ഉമ്മാടെ ഇത്, ഒരു ഉമ്മാടെ പിരാക്ക്, ഒരു ഉമ്മാടെ ഒരു പ്രാർത്ഥന, ഇതൊന്നും കിട്ടിയിട്ട് ഒരു ഉമ്മാടെ പ്രാർത്ഥന ഉള്ളവൻ ജയിക്കും. ഉമ്മാടെ പിരാക്ക് കിട്ടിയ എവിടെയും നേരം ഇതാക്കിയിട്ടില്ല, നേരായിട്ടില്ല, അവൻ നശിക്കുള്ളൂ.
അങ്ങനെ നശിച്ചു പോവുള്ളൂ. അതേപോലെ ഈ ഈ മറ്റേ അടുത്ത ജന്മത്തിൽ മറ്റേ കുറുക്കനാവണുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ ജന്മത്തിൽ തന്നെ കൂക്കാൻ നിൽക്കണ്ട, അതാവട്ടെ. ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ ഒരു transgender, ഈ മറ്റെന്താ പറയുക, കമ്മ്യൂണിറ്റീനെ പറഞ്ഞു കമ്മ്യൂണിറ്റീനെ പറഞ്ഞു എന്ന് പറയും. ഈ കമ്മ്യൂണിറ്റീനെ ഞങ്ങൾ ആരും ഒരാളും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഒരു ട്രാൻസ്ജെൻഡറെയും ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, കളിയാക്കിയിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒരാളും പറയില്ല. ഈ ട്രാൻസ്ജെൻഡർമാർ ആരെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളവിടെ പോയിട്ട് കമൻറ്റ് ഇടാറ്, അത് ചെയ്യരുത്. അത് അവരെ പഠിച്ചോ പഠിച്ചാണ്. അന്ന എന്താ, അന്ന ഒരാണായിട്ടാ പഠിച്ച്, ഇപ്പോഴും ഈ ആണാ. ഈ ഇതിനൊന്നും മാറ്റാനോ മുറിക്കാനോ ഇതൊന്നും ചെയ്തില്ല. ഈ transgender ആവണമെങ്കിൽ എത്ര ഓപ്പറേഷൻ കഴിയണം വെച്ചിട്ടാ, ഈ എന്തൊക്കെ അനുഭവിക്കണം വെച്ചിട്ടാ. അനക്ക് ഇത് വെറുതെ ഈ ലേസർ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വരാതിരിക്കാനാ, രോമം വരാതിരിക്കാൻ, അത് നമുക്കും ചെയ്യാം, അത് നമുക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അത് ചില ആണുങ്ങൾക്ക് അത് ഇത് ഭയങ്കര ഇടങ്ങറാന്ന് പറഞ്ഞിട്ട് അത് നമുക്കും ചെയ്യാം. ഇത് അത് ചെയ്തിട്ട് മാത്രം ചിരട്ട വെച്ചിട്ടോ അല്ലെങ്കിൽ വെച്ച് കെട്ടിയിട്ടോ ഇത് ഞാനാ ഞാൻ പെണ്ണെന്നെ നിന്നിട്ട് ഈ രാത്രി എൻ്റെ അമ്മാനെ, രാത്രി ആശയുടെ അമ്മാനെ വിളിച്ചിട്ട് പാച്ച തെറി, എൻ്റെ മോളെ അങ്ങനത്തെ മോളെ ഞാൻ വിട്ടുതരൂലടി, ഇജ്ജ് എന്താണെങ്കിൽ ചെയ്യടി മറ്റേതെന്ന് പറയാം. എന്നിട്ട് രാവിലെ ഒരു നാലഞ്ച് മീഡിയക്കാരുടെ മുമ്പിൽ വന്നൊരു ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് ഉമ്മാ ഉമ്മാൻ്റെ ഞാനൊരു സ്വന്തം മണ്ടിയുള്ള താത്താണ്ടിയുള്ള മരുമോളായിട്ടുണ്ടാവും ഉമ്മാ, ഉമ്മ എന്നെ അംഗീകരിക്കുമ്മാ, നമ്മക്ക് സ്വന്തം നല്ല ഇഷ്ടമുള്ള മരുമോൻ തന്നെ ആയിട്ടുണ്ടാവും. എവിടെ നടക്കണത് അത്? അമ്മാക്ക് എന്തിൻ്റെ കേടാ? അന്ന മരുമോളായിട്ട് സ്വീകരിച്ചിട്ട് എന്താ പിന്നെ അയൽക്കൂട്ടത്തിന് പോകുമ്പോൾ ഒക്കെ പറയല്ലോ എൻ്റെ മരുമോൾക്ക് അണ്ടിണ്ടല്ലോ, അങ്ങനെ പറയാനോ? എന്താ ഇപ്പം എൻ്റെ അവസ്ഥ? ഈ ഒരു കാര്യം ചെയ്യും, ഈ ഈ transgender മാറിയതിന് ശേഷം എൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ transgender എന്ന് പറയുന്ന ഒരു കാർഡുണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐഡൻറ്റിറ്റി കാർഡ്. ആ കാർഡ് അണക്ക് ഗവൺമെൻറ് തന്നു കഴിഞ്ഞാൽ അന്ന് സ്റ്റോപ്പ് ചെയ്യും എല്ലാവരും എന്നെ ട്രോളൽ, ഈ ഞാനടക്കം ആൾക്കാരിന് ട്രോളിൽ തന്നെ. കാരണം നീ ഒരു പെണ്ണായി, ഓക്കെ. ഈ ആണ് പെൺവേഷം വെട്ടിയിട്ട് ഈ സലീം കുമാർ മറ്റേതിൽ നടക്കുന്ന മാതിരി നടന്ന നടന്നാലൊന്നും അത് നടക്കൂല, മനസ്സിലായോ? എന്നിട്ട് ഈ ഇങ്ങനെ എന്നിട്ടിങ്ങനെ ഇത് പിടിച്ചു പറഞ്ഞ കമ്മ്യൂണിറ്റിയിലുള്ള ഈ എന്ത് കമ്മ്യൂണിറ്റിയിലാണ്, ഈ എന്ത് കമ്മ്യൂണിറ്റിയിലുണ്ടെന്നാ പറഞ്ഞു? ഈ ബിരിയാണി ചെമ്പിലുള്ളത്. ഈയേ തവളയുടെ സ്വഭാവം എടുത്തിട്ട് കളിക്കല്ലേ. വെള്ളത്തിലും കരയിലും ഒരുപോലെ ജീവിക്കാന്ന് വിചാരിക്കണ്ട. ഏതിലെങ്കിലും ഒന്നിലേ ജീവിക്ക്, ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ്, അത് ഏതെങ്കിലും ആയിട്ട് ജീവിക്ക്. ഇത് രണ്ടും അല്ലാത്ത സ്വഭാവത്തിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ അന്നെ എന്താ വിളിക്കുക? കുണ്ടന്നല്ലാതെ എന്താ വിളിക്കുക? എന്നിട്ട് എന്താ പറഞ്ഞേ? എന്ത് കേസ് കൊടുത്തപ്പോൾ എല്ലാവരും ഒതുങ്ങി. അതിൻ്റെ അന്നെ കൂട്ടുപിടിച്ചിട്ട് കുറേ ആൾക്കാർ വന്നു കേസ് കൊടുത്തപ്പോൾ. എടാ കേസ് ആണുങ്ങൾക്കുള്ളത് തന്നെ, കോടതിയും അതൊക്കെ തന്നെ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും, കുറ്റം ചെയ്യാത്തോടത്തോളം കാലം ഒരു പേടിയില്ല കേട്ടാ. അപ്പം അന്നെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ തലയാണ്ട് തൂങ്ങി ചാകുകയാണെങ്കിൽ ഞാനങ്ങോട്ട് പോട്ടേന്ന് വെക്കും. അങ്ങനെയെങ്കിലും ഞാൻ പടച്ചോനോട് പറഞ്ഞോളൂ, ഞാൻ ഒന്നിനെ നന്നാക്കാൻ നോക്കി, അത് സമൂഹം അംഗീകരിച്ചില്ല, അങ്ങനെ പോയി എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഇജ്ജ് ചെല്ല് കേട്ടോ.
നോണയും പറഞ്ഞിട്ട് കാണ്ടവരെ തെറിയും വിളിച്ചിട്ട് നടക്കുന്നത് നാണല്ലടാ അനക്ക്, ഒരാണല്ലടക്ക്. ഈ അതുപോലെ കല്യാണം കഴിക്ക്, അല്ലെങ്കിൽ ഇതാക്ക്, അല്ലെങ്കിൽ പോ പോയിട്ട് ഓപ്പറേഷൻ ചെയ്ത് ഇതാക്ക്, പെണ്ണാവ്. പിന്നെ എന്നെ ഒരാളും ട്രോളില്ലേ, ട്രാൻസ്ജെൻഡർമാർ ആരും ട്രോളൂല. കാരണം അവർ പടച്ചോൻ, അവരും പടച്ചോൻ്റെ ഒരു സൃഷ്ടിയാണ്. അയ്യോ ഈ ആണാ ആണായിട്ട് ഇമ്മായിരുന്നിട്ട് അതിലെന്നൂറ ആദിലനൂറ രണ്ട് പെണ്ണുങ്ങളാ, നിങ്ങളെ മാതിരി കുക്കമ്പറ കേരള നാട്ടിൽ വെച്ചിട്ട് ഞാൻ ആണായിക്കണമെന്ന് പറഞ്ഞ് നടക്കണില്ല, മീശയും വെച്ച് മീശയും ഒട്ടിച്ചിട്ട് അങ്ങനെയൊന്നും ആയിട്ട് നടക്കണില്ല. അവരുടെ ചേല.